ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനെ ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിലേക്ക് അവനെ കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ ഈ വെളുപ്പാങ്കാലത്തെ 3 മണിക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധിയ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. ഈശോ ഉറക്കം കളഞ്ഞ് അടിയേറ്റ് അർദ്ധനഗ്നനായി മുൾക്കിരീടമൊക്കെ അണിഞ്ഞ് ഒരു രാത്രികാലം നിന്നതിൻ്റെ ഓർമ്മ അനുസ്മരിച്ചുകൊണ്ട് നമ്മളൊരു കെട്ടഴിക്കാനായിട്ട് ഈശോയുടെ നൊവേനയിലേക്ക് സംബന്ധിക്കാൻ കടന്നു വന്നിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക. നമുക്ക് ഈ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് സങ്കീർത്തകനോടൊപ്പം നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, നീ തന്ന ശാന്തമായ സായങ്കാലത്തിനും ഏറെ വിശ്രമപൂർണമായ രാത്രികാലത്തിനും പ്രസരിപ്പോടെ പുലർച്ചെ എഴുന്നേൽക്കുവാൻ തന്ന കൃപയ്ക്കും നന്ദി. നമുക്ക് കുടുംബാംഗങ്ങളോടൊപ്പം നിന്ന് ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കുമൊക്കെ നമുക്കൊരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി ചൊല്ല് ഒരു അത്ഭുതമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. കലഹിച്ച് കഴിയുന്ന കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും കടന്നു വരും. അനേക മക്കൾ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച തോറും വന്ന് സാക്ഷ്യം പറയുന്ന കൂട്ടത്തിൽ എടുത്തു പറയുന്നൊരു വലിയ സവിശേഷതയാണത്, പുലർകാലത്തെ സ്തുതി. അപ്പം എല്ലാ മക്കളും അത് എല്ലാ ദിവസവും ചൊല്ലാനായിട്ട് പരിശ്രമിക്കണം. നല്ലൊരു വചനം ഇന്ന് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. സങ്കീർത്തനത്തിൻ്റെ 4-ാം അധ്യായം 7-ാം തിരുവചനം. എൻ്റെ ദൈവമായ കർത്താവേ, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായിരുന്ന ആനന്ദത്തെക്കാളേറെ, സന്തോഷത്തെക്കാൾ ഏറെ എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നീ നിറച്ചിരിക്കുന്നു. ധാന്യം, വീഞ്ഞ്, അത് ലോകത്തിൻ്റെ ഒരു പ്രതിരൂപമാണ്. ലോകം നൽകുന്നതെന്തും നമുക്ക് സന്തോഷം തരും. അതുകൊണ്ടാണ് നമ്മളൊരു കാർ വാങ്ങിക്കുമ്പോൾ നമുക്കുള്ളത് സന്തോഷമാണ്.
ഒരു പുതിയ വീട് വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന എന്താണ്? സന്തോഷമാണ്. പക്ഷേ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നത് എന്താ? എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിസരങ്ങൾക്ക് നിർമ്മിക്കാനോ നിർണയിക്കാനോ നശിപ്പിക്കാനോ ആവാത്ത ഒരനുഭവമാണ് ആനന്ദം. അതൊരിക്കലും ഉള്ളിൽ കിട്ടിയാൽ പിന്നെ ഒരിക്കലും അത് പോകില്ല. അതെ, അപ്പോൾ നമുക്ക് ആനന്ദത്തിന് വേണ്ടി ദാഹിക്കാം. കൈയ്യട്ടീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന ചൊല്ലാൻ പോവുകയാണ്. എല്ലാ മക്കളൊന്ന് മുട്ടുകുത്തി നിന്നേ. ഒത്തിരിയേറെ മക്കൾ ശിരസിൽ ഇപ്പോൾ മുൾക്കിരീടമൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരെല്ലാവരും ഒന്ന് എടുത്തണിഞ്ഞ്. അനേക മക്കൾ കുടുംബങ്ങളിൽ കല്ലോ മണ്ണോ അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഈശോയുടെ സഹനത്തോട് നമുക്കുള്ള ഭാഗമാണ്. വലിയ അനുഗ്രഹങ്ങൾ കിട്ടും, വലിയ കെട്ടുകൾ അഴിഞ്ഞു പോകും. മുട്ടുകുത്തി നിൽക്കാം. 3 നിയോഗങ്ങൾ ആണ്. അതിൽ രണ്ടെണ്ണം പരിശുദ്ധാത്മാഭിഷേകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഒരെണ്ണം നമ്മുടെ നീറുന്ന ഒരു പ്രശ്നമാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള എല്ലാ മനുഷ്യരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ പോവുകയാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, ദരിദ്രരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ പെട്ടുലയുന്ന അനേകം മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. നമുക്ക് അവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് കൈകൾ വിരിച്ച് നമുക്ക് നൊവേന ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ കരുണാർദ്രമായ ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ ഒരു നോട്ടം മതി നിൻ്റെ ജീവിതത്തിന് ഇന്നർത്ഥമുണ്ടാകാൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ ഇന്ന് നിദ്ര ഉണർന്ന, ഇന്ന് ജനിച്ചു വീണ ഓരോ കുഞ്ഞു പൈതങ്ങൾ, നമുക്കെല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്കിയിട്ട്, ഇന്ന് പ്രഭാതത്തിൽ നീ ഉണർന്നു നിൽക്കുന്നത് എന്തിനാണ്? നിൻ്റെ കെട്ടെന്താണ്? നിൻ്റെ ബന്ധനം എന്താണ്? നിൻ്റെ പ്രശ്നമെന്താണ്? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ? സാമ്പത്തിക കടബാധ്യതകളാണോ? ഒരു ജപ്തി പ്രശ്നമാണോ? മക്കളെക്കുറിച്ചുള്ള ആകുലതകളാണോ? അവരുടെ പഠനം, വിദ്യാഭ്യാസം, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശരാജ്യം, ജോലി, അവർക്കൊരു കുടുംബം. നിനക്ക് സ്വന്തമായൊരു ഭവനമില്ല, വാടക വീട്ടിലാണോ? ഒരു ഭവനം വേണം. ഒരു തുണ്ട് ഭൂമി നിനക്ക് സ്വന്തമായില്ല. സർവോപരി നിനക്ക് മാരകമായൊരു രോഗമുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്. നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രയാസങ്ങളുടെ നടുവിൽ അതൊന്നും നടക്കുന്നില്ല. എന്തുമായിക്കോട്ടെ നിൻ്റെ കെട്ട്, ആ കെട്ടെടുത്ത് ഈശോയുടെ കയ്യിലെ കെട്ടിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതത്തിൽ ഒരത്ഭുതം ഇപ്പോൾ നടക്കും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞ്, നാളിതുവരെ പ്രഭാതത്തിൽ 3 മണിക്ക് എഴുന്നേറ്റ് നീ നൊവേന ചൊല്ലിയപ്പോൾ നിനക്കും നിൻ്റെ കുടുംബത്തിനും ദൈവം തന്ന അനുഗ്രഹങ്ങളും എണ്ണിക്ക്. ഹൃദയത്തിൽ നന്ദി പറയുന്നതോടൊപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച പുലർകാലത്തെ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെത്തും. ഞങ്ങൾക്കിതുവരെ ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഈശോയുടെ ഉപരിമഹത്വത്തിനായിട്ട് ഞങ്ങൾ അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്. നിനക്ക് സുഗമമായിട്ട് PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. മുൻപല ദിവസം, അതായത് ബുധനാഴ്ച തോറും ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് വ്യാഴാഴ്ചത്തെ ശുശ്രൂഷ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഒരു ഡോർമെട്രി സിസ്റ്റമുണ്ട്. നിങ്ങൾക്കവിടെ ശാന്തമായിട്ട് വന്ന് വിശ്രമിക്കാം. ദൂരെ നിന്ന് വരുന്ന മക്കൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ശാന്തമായി ഉറങ്ങി ദേവാലയത്തിൽ കർത്താവിനോട് ഉറക്കവിളച്ചിരുന്നും നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. തുടർന്ന് വ്യാഴാഴ്ച 9:30-ക്കാണ് നമ്മൾ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോയോടുള്ള പൂർണ്ണമായ നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, ആശീർവാദം. കടന്നു വരിക. നിൻ്റെ ഏത് കെട്ടുമായിക്കോട്ടെ, ഈശോ അഴിച്ചു തരും. പ്രിയമക്കളെ, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചേർന്ന് നിന്നേ ഒരു അനുഗ്രഹം തരാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ തൊഴിലിടങ്ങളെയും മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.